വാ.
Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് അപ്പോൾ ഇന്ന് വിഷുവാണ്. Happy Vishu to you all. അപ്പോൾ ഇന്ന് നമ്മൾ വിഷു സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഇച്ചിരി പടക്കങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെയും എൻ്റെ ഫാമിലിയുടെയും ഹാപ്പി വിഷു ആശംസകൾ. അപ്പോൾ നമുക്കിനി പടക്കങ്ങൾ പൊട്ടിക്കാം പൊട്ടിക്കാം. ഇതാണ് ഗൈസ് എൻ്റെ ജാക്കി. അപ്പോൾ ഗൈസ്, നമ്മൾ മേടിച്ചിരിക്കുന്നത് ഇത്രയാണ്. രണ്ട് കമ്പിത്തിരികൾ നമുക്ക് അപ്പുറത്ത് വിടുന്നതാണ് കേട്ടോ. ഇത് മറ്റേ ഗ്രീൻ കളർ ഇതാണ് ഷോ കമ്പിത്തിരി. ഇത് മറ്റേ എന്തായിരുന്നു അതിൻ്റെ പേര്?
മുക്കൂറ്റി.
ആ, അത് തന്നെ. എന്തായാലും എന്താ മത്താപ്പൂ എന്നതിന് പറഞ്ഞ ഏ മത്താപ്പൂ
മത്താപ്പൂ മത്താപ്പൂ കാണിച്ച് തുറന്ന് കാണിച്ചാ.
തോന്നുന്ന ഇത് പോവില്ലേ, ഏത് പോവും.
ഉം.
ഇത് ചക്രമാണ്. ചെറുതായിട്ടൊരു പേടിയുണ്ട്, പക്ഷേ അമ്മ മുകളിലുണ്ടല്ലോ, ഒന്നും കുഴപ്പമില്ല. അപ്പൊ ഗൈസ്, ഇനി ഞങ്ങൾക്ക് പഠിക്കാം. ഇതൊക്കെ എപ്പോ എടുത്തു? ഇപ്പൊ കത്തിയാ? എനിക്കിത് കത്തിക്കാൻ അറിയില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് നമ്മുടെ കമ്പിത്തിരി വെച്ചിട്ടാണ്. ഇത് ഇച്ചിരി കൂടെ വലിപ്പമുണ്ടെന്നോ അല്ലെ? ഒന്ന് ഇത് കണ്ടോ, മറ്റേ കമ്പിത്തിരി അവിടെ ഇട്ടതുണ്ടാവും, ഇച്ചിരി കൂടെ വലുതാണോ ഒന്ന് തോന്നുന്നത്. സ്പാർക്കല്ല കേട്ടോ, നോർമലാണ്. കയ്യൊക്കെ ഇരുന്ന് വിളക്കുന്നു. ആ സ്പാർക്കില്ല സ്പാർക്കല്ല. എടാ എടാ പോയി എടാ ഒരു മരോ നോക്ക്, കാണൂല, പേടിയവന്. നോക്ക്, നോക്കണോ? ഹൈ.
ഉം.
അപ്പൊ ഗൈസ്, നമ്മൾ രണ്ടെണ്ണം ഇനി കത്തിക്കാൻ പോണേ.
വാ. അടുത്ത നമുക്ക് മത്താപ്പ് കത്തിക്കാം. അപ്പോൾ അതേ ഇതാട്ടോ മത്താപ്പ്, നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം വെച്ച് കത്തിക്കാം.
രണ്ടെണ്ണം വേണ്ട, ഒരു ആദ്യം ഒരെണ്ണം വെച്ച് കത്തിക്കേ.
അതാ പോടി.
അപ്പൊ നമ്മളിത് കത്തിക്കാൻ പോണ ഇതിപ്പോ ഉണ്ടല്ലേ ചക്കര.
നമുക്ക് ആ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
മൂന്നെണ്ണം വേണ്ട, രണ്ടെണ്ണം മതി. മൂന്നെണ്ണം മൂന്നെണ്ണം എന്തെങ്കിലും കേട്ടെ.
സൂക്ഷിച്ച്.
ദൈവമേ, മൂന്നാമത്തെ കരിഞ്ഞു പോയി, മൂന്നാമത്തെ വീണ്. അയ്യോ, എന്റെ ചെരുപ്പ്, എന്റെ ചെരുപ്പ് പോയി. നമ്മളിനി ചക്രം പൊട്ടിക്കാൻ പോണേ.
അടുത്ത് ഇത് ചക്രമാണ്. ചക്രം
പൊട്ടിക്കാം.
അമ്പോ പൊളിയാണല്ലോ. കാണിച്ചു പറഞ്ഞ കാണിച്ചേ.
കത്തിച്ചാ ദൈവമേ, കവന്ന്
മഴയാ.
ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതില്ലേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇതൊരു മേടിച്ചു, ഇതും റെഡും മേടിച്ചു നമ്മൾ. നമുക്ക് രണ്ടെണ്ണം
കാണിച്ചേ.
സാധാരണ പോലെ
ഗ്രീൻ കളറേ.
സർപ്രൈസ്. പോ ഒന്നും സ്പാർക്ക്. അയ്യോ പുലി, ഇത് പോ പോലെ പോലേട്ടാ. ദൈവമേ, തിരിയൊക്കെ കെട്ടുപോണമേ. ഇത് പിന്നെ മേടിയില്ല എനിക്ക്. ഇത് മേറ്റ് വീഴില്ലേ സേഫാ,
അധികം ഇതില്ല അല്ലേ?
സ്പാർക്കില്ലധികം ഗ്രീൻ്റെതേ ഉള്ളൂ.
പാർക്കില്ല.
നീ.